ഇന്നലെ രാത്രി നമ്മൾ മൊറോക്കോയിലെത്തി. ഇന്ന് നമ്മുടെ മൊറോക്കോയിലെ ആദ്യത്തെ ദിവസമാണ്. രാവിലെ ഏഴ് മണിയായുള്ളൂ. നല്ല വെട്ടമൊക്കെ ആയി. കുഞ്ഞാവ് രാവിലെ ബാൽക്കണിയിൽ ഇറങ്ങി നിന്ന് കാഴ്ചയൊക്കെ കാണുവാണ്. ഇതിനു മുമ്പത്തെ എപ്പിസോഡിൽ നമ്മളൊരു കുന്നിൽ ലൈറ്റൊക്കെ കണ്ടായിരുന്നു. അതാണ് ദേ ആ ദൂരെ കാണുന്ന ആ കുന്ന്. ഇടതുവശത്ത് അതിമനോഹരമായ North Atlantic Ocean. Hotel book ചെയ്തപ്പോൾ അതിൽ ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് ആയിരുന്നു. ബുഫേ സിസ്റ്റമാണ്. നമുക്ക് പകുതി സാധനങ്ങളുടെ പേരൊന്നും മനസ്സിലായില്ലെങ്കിലും ആ, ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ എന്തൊക്കെയോ വാരിയിട്ടു. പിന്നെ ഈ ഓംലെറ്റൊക്കെ ലൈവായിട്ട് അവിടെ ഉണ്ടാക്കി തരുമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഓംലെറ്റും എല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ സ്വീറ്റ്സ്, സ്വീറ്റ്സിൻ്റെ സെക്ഷനിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് കുഞ്ഞാവയുടെ കണ്ണ് അവിടെ ഉടക്കി. പിന്നെ അവിടെ കാവൽ നിൽക്കുവാണ്. അങ്ങനെ പേരറിയത്തില്ലെങ്കിലും കൈ കിട്ടിയ സാധനങ്ങളൊക്കെ പ്ലേറ്റിൽ വാരിയിട്ട് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ എട്ടരയാകുമ്പോഴത്തേക്ക് നമുക്ക് റെഡി ആയിട്ട് താഴെ വരണം. നമ്മളെ പിക്ക് ചെയ്യാനായിട്ട് ജീപ്പ് സവാരിക്കുള്ള ആൾക്കാർ വരും.
ഇല്ലേ കുഞ്ഞാവയും വീണ്ടും മാച്ചിങ് മാച്ചിങ് ഉടുപ്പൊക്കെ ഇട്ടുകൊണ്ടിരുന്നു. എനിക്ക് ചുമപ്പൊന്നും കിട്ടിയില്ല, അതുകൊണ്ട് ഉള്ളതായിട്ട് ഇറങ്ങി പോവാം. ഓക്കെ, അപ്പോൾ ഈ വണ്ടിക്കാണ് നമ്മൾ പോകുന്നത്, മിത്സുബിഷിയുടെ പജേറോ സ്പോർട്ട്. ഓക്കെ, ഇപ്പോൾ നമ്മൾ ജീപ്പ് സവാരിക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇവിടുന്ന് ആ, ഞങ്ങളെ പിക്ക് ചെയ്തു, ഞങ്ങൾ ആദ്യം പിക്ക് ചെയ്തേ. ഇനി ഇവിടുന്ന് വേറെ ഹോട്ടലിൽ നിന്ന് വേറെ ആൾക്കാരും പിക്ക് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവരെയും പിക്ക് ചെയ്തിട്ട് നമ്മൾ ബാക്കി ഫുള്ള് ഇന്ന് ഫുൾ ഡേ ഇങ്ങനെ കറക്കമാണ്.
You know, yeah, petite way.
Some flamingos.
There, there is some flamingos. Let me try try just to find park where you can park.
അവിടെ ഫ്ലമിംഗോസ് ഉണ്ട്, പക്ഷെ നല്ല ദൂരത്തിലാണ് നിൽക്കുന്നത്. കണ്ടോ, അങ്ങ് അവിടെയും ആ നിൽക്കുന്നതൊക്കെ ഫ്ലമിംഗോസ് ആണ്. പക്ഷെ നല്ല ദൂരത്തിലാണ്, അതുകൊണ്ട് നല്ല ക്ലിയർ ആയിട്ടൊന്നും കാണത്തില്ല.
ഫ്ലെമിംഗോസ് അത്യാവശ്യം ദൂരെ ആയിരുന്നുകൊണ്ട് പ്രത്യേകിച്ചൊന്നും കാണാനൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് അവിടെ നിന്നിട്ട് ഞങ്ങൾ പോന്നു. ഞങ്ങളുടെ കൂടെയുള്ള പാസഞ്ചേഴ്സ് അറബിക്കാണ്. അപ്പം ഞങ്ങളുടെ ഡ്രൈവർ അറബിയിലും ആ, സംസാരിക്കുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് ഇംഗ്ലീഷിലും സംസാരിക്കുന്നുണ്ട്. അപ്പം മാറി മാറി പുള്ളി ആ, ഞങ്ങൾക്ക് തർജ്ജമ ചെയ്ത് തരുന്നുണ്ട്, കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട്.
പുള്ളി നാഷണൽ പാർക്കിൽ നിന്നൊരു ഷോർട്ട് കട്ട് കയറിയതാണിത്. ഇവിടെ ഉള്ളത് മുഴുവൻ ആർഗൻ ട്രീസ് ആണ്. ഇത് തന്നെ ഉണ്ടാകുന്നതാണ് എന്നാണ് പുള്ളി പറയുന്നത്. ഇതിൽ നിന്ന് കുറേ ഓയിലും അതുപോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ നാളെ പോകുന്ന മാർക്കറ്റിൽ അതൊക്കെ മേടിക്കാൻ കിട്ടും. നമ്മുടെ ഡ്രൈവർ പറയുമായിരുന്നു ഇവിടുന്ന് ഒത്തിരി ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ എക്സ്പോർട്ട് ചെയ്യുന്ന സ്ഥലമാണ്. ഇവിടെ ഒരുപാട് ഗ്രീൻ ഹൗസസ് ഉണ്ട്. നമ്മൾ ഈ കാണുന്നതിന് പോകുന്ന സൈഡ് മുഴുവൻ ഗ്രീൻ ഹൗസസ് ആണ്. ഈ ഫെൻസിന്റെ അപ്പുറം മുഴുവൻ ഗ്രീൻ ഹൗസസ് ആണ്. അവിടുന്ന് യൂറോപ്യൻ കൺട്രീസിലോട്ടൊക്കെ ഒത്തിരി ടൊമാറ്റോസ്, ഓറഞ്ച്, അതുപോലെ സംഭവങ്ങളെല്ലാം ഇവിടുന്ന് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞത്.
ടൂറ് വന്നതാ, രണ്ടുകൂടി ഇരുന്ന് ഉറങ്ങുക. കുഞ്ഞാവ് ഇപ്പൊ കണ്ണ് തുറന്നേ ഉള്ളൂ. ഇവിടെ കുറേ ആടുകളുണ്ട്. ഇതെല്ലാം ഈ നോർമാഡ്സ് വംശജരുടെയാണെന്നാണ് പറഞ്ഞത്. അവർ ഈ സമയമൊക്കെ ആകുമ്പോഴത്തേക്കും സിറ്റിയുടെ അടുത്തോട്ട് മൂവ് ചെയ്യും. എന്നിട്ട് ആ, കാലാവസ്ഥ മാറി കഴിയുമ്പോൾ തിരിച്ച് ഇവിടെ വന്ന് ആനിമൽസിനൊക്കെ ഫീഡ് ചെയ്തിട്ട് കാലാവസ്ഥ മാറി കഴിയുമ്പോൾ തിരിച്ച് മൊറോക്കോയുടെ വേറൊരു സൈഡിലോട്ട് പോകും.
Off-road mode now.
Yeah.
You know,
പുള്ളി ഓഫ് റോഡ് മോഡിലോട്ട് ഇട്ടു പുള്ളി.
off-road mode. Follow us in the desert.
അപ്പോൾ നമ്മൾ അടുത്ത സ്റ്റോപ്പിലെത്തി. ഇവിടെ നിന്നാണ് നമ്മൾ ക്യാമൽ റൈഡൊക്കെ പ്ലാൻ ചെയ്തേക്കുന്നത്.
Thank you.
Oh, the Indian mafia now.
ഇപ്പൊ കുഞ്ഞാവയുടെ തല കേട്ടുവാ
درويش درويش. أول خرجه ديالو، أول مرة يجي لهنايا، البارح جا بالليل.
ചെന്നേ.
لا لا، آه كيما درنا كيما درنا هذاك أنا وذاك نور الدين ولا هذاك الفرنساوي داك الكلية ضعف داك جوز باليش.
കുഞ്ഞാവയുടെയും ദേ ജിന്നുവിന്റെയും തലയിൽ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
في البراج جا نشوفو مازال شفنا كلشي.
കുഞ്ഞാവ
ഇങ്ങനെ വേണ്ട, ഇങ്ങനെ.
ചുമ്മാ വെച്ചോ, രസമല്ലേ?
കുഞ്ഞാവ ക്യൂട്ടായിട്ട്. ആ അതിങ്ങനെ ആ ശരി. കുഞ്ഞാവയ്ക്ക് അപ്പായിക്കും ബ്ലൂവാ, എനിക്ക് ഗ്രീൻ.
അപ്പാക്കും ബ്ലൂ ആ. ഓക്കെ കുഞ്ഞാവ,
ഞങ്ങൾക്ക് പേടിയാ,
കുഞ്ഞാവക്ക് തിരിഞ്ഞു നോക്കാൻ പേടിയാ.
ഞാൻ ടെൻഷൻ അടിച്ചിരിക്കുന്നു. നല്ല രസമുണ്ടപ്പ.
കുഞ്ഞാവ ഇങ്ങോട്ടും തിരിഞ്ഞു നോക്കാൻ പോരാ. അപ്പാനെ കണ്ടോടാ? അപ്പ ഇരിക്കുന്ന കണ്ടോടാ? ഉണ്ട്, ഞങ്ങളുടെ കമ്പനിക്ക് ഒരു പട്ടിക്കുഞ്ഞുണ്ട്. പട്ടിക്കുഞ്ഞല്ല, വലിയ പട്ടി ഉണ്ട്. നമ്മുടെ ഡ്രൈവർ അവിടെ ഒരു ചായയും കുടിച്ച് ബണ്ണൊക്കെ കഴിച്ചിരിക്കുവാണ്. ഉണ്ടോ? ഇറങ്ങല്ലേ?
ഇപ്പൊ കൈയൊക്കെ കാണിക്കുന്നുണ്ട്. ഓട്ടത്തിന് പുറത്ത് കയറിയപ്പോൾ കുഞ്ഞാവയ്ക്ക് പേടിയായിരുന്നു. അതിന്റെ സൗണ്ട് കേൾക്കുമ്പോൾ കുഞ്ഞാവയ്ക്ക് പേടിയായിരുന്നു.
ആ, ഈ സൗണ്ട് ഇഷ്ടപ്പെട്ടില്ലെന്നാ പറഞ്ഞു.
It's for the
അച്ഛനും ഭംഗിയില്ല.
We have a lo- our lovely friends here. Mister Thomas, the little princess in the middle, Angelina, Jindo.
Angelina.
Very welcome.
Thank you.
Welcome to Morocco. Welcome by our small desert. It's a lovely place to be here, with a lovely place, with the lovely people as well. Look at this view. Beautiful, stunning. All the friends coming here with the four by four. Believe me, if you don't have by four by four or a camel, you can't go here. <laughs> Yeah. Yeah, Thomas, if you don't have a four by four or a camel, you can't go here.
Oh <laughs> no, no, no.
You can't get here. No, <laughs> no. So you need a camel.
There's no way we can get here.
You need a camel or four by four.
Oh yeah.
Both of them. <laughs> That's our friends here. Guys, salam alaikum. Everyone say hello here. Voila.
ورحمة الله تعالى وبركاته.
<laughs> Lovely.
അപ്പോൾ നമ്മൾ ഒട്ടകത്തിൻ്റെ പുറത്തൊക്കെ കയറി. കുഞ്ഞാവയ്ക്ക് ആദ്യം കുറച്ച് പേടിയുണ്ടായിരുന്നെങ്കിലും പിന്നെ ഓക്കെ ആയിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് കുഞ്ഞാവനെ ചുമ്മാ കുറച്ച് നേരം ഒന്ന് എൻ്റർടൈൻ ചെയ്യാനായിട്ട് അതിലേക്ക് ഒന്ന് കുറച്ച് നേരം ഓടിക്കളിക്കുകയൊക്കെ ചെയ്തു. അടുത്തത് നമ്മൾ പോകുന്നത് ഫിഷർമാൻ കേവ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ്. അവിടെ ഈ ആളുകൾ മീൻ പിടിക്കുകയും പിന്നെ പണ്ട് ആളുകൾ അവിടെ താമസിക്കാൻ വേണ്ടിയിട്ട് താമസിച്ച് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഗുഹകൾ ഉണ്ടാക്കി വെച്ച സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്തോട്ടാണ് നമ്മൾ അടുത്ത് പോകാൻ പോകുന്നത്.
ഞങ്ങൾ സീറ്റ് മാറി ഇടയ്ക്കിടയ്ക്ക് അവർക്കും ഫ്രണ്ടിലിരുന്ന് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പുറകോട്ട് മാറി, അവർ ഫ്രണ്ടിലോട്ട് കയറി. ബാക്ക് ബെഞ്ചേഴ്സായി.
മച്ചാൻ ഡ്രിഫ്റ്റ് ചെയ്താ ചെവി.
Non, non. Je dis le, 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 le- l'enfant là qui s'assoit pas. C'est ça le travail pour les femmes. This is the wo- the work for the women. They all collecting the mussels.
Okay.
They live with that. And the mans they fish. Ouais.
ഇതുണ്ട് കക്ക. എനിക്ക് തോന്നുന്നു അത് പെറുക്കിയിട്ട് അത് ഓപ്പൺ ചെയ്തിട്ട് ബാക്കി ഇവിടെ ഇടുന്നതെന്ന് തോന്നുന്നു അവര്. ഇതുണ്ട്, ഇത് പിന്നെ കേവ് കണ്ടോടാ. ഇതാണ് ഫിഷർമാൻസ് കേവ് എന്ന് പറയുന്നത്. അവര് താമസിക്കാൻ വേണ്ടിയിട്ട് ഈ മീൻപിടുത്തക്കാർ ഉണ്ടാക്കി വെച്ചേക്കുന്ന സംഭവമാണിത്. കയറായിരിക്കും. ഇത് കണ്ടോ,
അവരിവിടുന്ന് മീനൊക്കെ പിടിച്ച് ആ, അതുപോലെ കക്കയും പെറുക്കിയിട്ട് ആ, അടുത്തുള്ള മാർക്കറ്റിൽ കൊണ്ടുപോയി കഴുതപ്പുറത്ത് കൊണ്ടുപോയിട്ട് വിൽക്കും. പക്ഷെ അവർ ചൂണ്ടയിട്ടാണ് മീൻ പിടിക്കുന്നത്. ഇത്ര നേരം കൊണ്ട് കഴുതപ്പുറത്ത് കയറാനുള്ള മീൻ കിട്ടുമോ എന്നുള്ളതാണ് എൻ്റെ സംശയം.
നല്ല മണലല്ലേ? ഒരിക്കലും
ഊരിക്കോ.
ഇതിന്റെ കളർ നല്ലത്.
ഇതുണ്ട്, അവിടെയൊക്കെ ഇരുന്ന് കക്ക പെറുക്കുന്നുണ്ടോ അവര്. അതുപോലെ അവിടെ ആളിരുന്ന് ചൂണ്ടയിടുന്നുണ്ട്. ഇത് പുള്ളി എന്ത് ആ അതേ ഇരിക്കുന്നു. പുള്ളി ഇരുന്ന് ചൂണ്ടയിടുന്നു. ഇവിടെ സർഫിങ്ങിന് ഒത്തിരി ആൾക്കാർ വരുന്നതാണ്. പക്ഷേ ഈ ആഴ്ച ഒത്തിരി തിരയില്ലെന്നാണ്. കഴിഞ്ഞ ആഴ്ചയൊക്കെ നല്ല തിരയുണ്ടായിരുന്നു. അപ്പം നല്ല തിരയുള്ളപ്പോഴാണ് സർഫിങ്ങിന് കൂടുതൽ ആൾക്കാർ വരുന്നത് ഇവിടെ. ആ
അത് കഴിക്കാൻ വേണോന്ന് ചോദിച്ചു.
കണ്ടോ, പുള്ളി കക്ക കക്ക ഇങ്ങനെ തുറന്ന് തുറന്നിടുവാണ്. അത് ഇത് കണ്ടോ, കണ്ടോ പുള്ളിയുടെ കയ്യിലിരിക്കുന്നത് കണ്ടോ.
അപ്പാ
അഡ്വഞ്ചർ കഴിഞ്ഞോ? അഡ്വഞ്ചറസ് ആയിട്ട് കയറാനായിട്ട് എന്റെ കൈ പിടിപ്പിച്ചതാ.
തന്നെ കേറണ്ടേടാ ഇനി.
അമ്മ ഞാൻ ഇവിടെ ഒന്ന് ഫോട്ടോ എടുക്കാം നമുക്ക്.
ആ
സൂക്ഷിച്ച് നീ വീഴല്ലോ കേട്ടോ, നോക്കി കയറണേ.
ആ
ഇതുണ്ട് ഇങ്ങനെ ചെതൽപ്പുറ്റ് പോലെ ആ ഷേപ്പിൽ ഇങ്ങനെ നിറച്ച് നിൽക്കുവാണ്. ആ ഏ
ആ ഓക്കെ, എത്രേ ഉള്ളൂ? കഴിഞ്ഞോ? ഏ
ഫിഷർമാൻസ് വില്ലേജ് കഴിഞ്ഞ് ഇനി നേരെ തിരിച്ച് വണ്ടിയിലോട്ട് പോവാണ്. പിന്നെ ഇവിടെ
അടുത്ത സ്റ്റോപ്പ് ഈ ആർഗൻ ഓയിലും അതുപോലത്തെ ലോക്കൽ മെയ്ഡ് സാധനങ്ങൾ മേടിക്കാൻ പറ്റുന്ന ഒരു കടയാണ്. അപ്പം അവരെ അവിടെ കൊണ്ടുപോയി അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ അവർ കാണിച്ചു തരും. അങ്ങനെയുള്ള പരിപാടി. പക്ഷേ അത് അവിടുത്തെ വില നോക്കിയപ്പം നമുക്കവിടെ മൊറോക്കോയിലെ സാധനങ്ങൾ കിട്ടുന്നതിനേക്കാളും ഒത്തിരി വില കൂടുതലായിരുന്നു അവിടെ. നമ്മളൊന്നും മേടിച്ചൊന്നുമില്ല, ചുമ്മാ എല്ലാം ഒന്ന് കണ്ടു, എന്നിട്ട് തിരിച്ചു പോന്നു.
നമ്മൾ വേറൊരു മരുഭൂമി കൊണ്ട് നിർത്തിയതാണ്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. മരുഭൂമി പോയിരിക്കുന്നത് കണ്ടു.
You see? On the on the on the back, yeah, you touch it just on the back. هذا ذاك الصغير راه كثير يدور معاه هذاك الحنش الصغير. Look. You see?
No, no, no. Don't make her touch it. No.
This is it's not poisonous. Touch it.
കുഞ്ഞാവ തൊടണോ?
No, no, don't don't don't.
ദേ അവസാനം പാമ്പിനെ തൊടുന്നു.
At all. Not poisonous at all. Not dangerous at all. Yeah, it's very fine. Ah, she do.
I'm scared.
<laughs> She she touch it. Look, hold it. Just hold it like this.
السلام عليكم.
Don't worry. It's like it's like a little dolly.
اه يا ابو الحنوشه، كي داير؟
Just hold it. The other hand here.
പാമ്പിനെ പിടിച്ചോണ്ടിരിക്കുന്നു.
No, no, it's not.
سير سير vas-y، اجي معايا، اجي.
It's even he's moving. Look, even he's moving.
اي I can, yeah?
Ah, yeah, yeah, that's fine, man.
Okay, if you finish your video.
Huh? <laughs> You see, it's not dangerous.
Plastique, il est en plastique, en plastique.
The dangerous one is in the box. A cobra, black one.
കുഞ്ഞാവ് ഭയങ്കര ബ്രേവായിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു ഇഗ്വാനേനെയും ഒരു പാമ്പിനെയൊക്കെ തൊട്ടു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അവിടുന്ന് ആൾക്കാരെയൊക്കെ മാറ്റിയിട്ട് പുള്ളി ഒരു കരിമൂർക്കനെ എടുത്ത് പുറത്തിട്ടു. ഒരു ആ ഒരു പത്ത് സെക്കൻഡ് മാക്സിമം പുള്ളി അതിനെ പുറത്തിറക്കിയുള്ളൂ. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ വാലെ തട്ടി അകത്ത് കയറി പൊക്കോളാൻ പറഞ്ഞ് കയറ്റിവിട്ടു.
Just give me.
ഞങ്ങളുടെ പേടിയായി പോയി.
Hold it in your hand until he takes. Or do it like this. He's a baby.
വണ്ടി മണ്ണി താണു ഗൈസ്.
എന്തിനാണെന്നറിയാൻ മേല, വണ്ടി മണ്ണി താന്നപ്പോഴത്തേക്കും ദേ ആ പുള്ളി ഓടിച്ചെന്നതിന് ഉന്താൻ തുടങ്ങി. ആ വണ്ടി കെട്ടി വലിക്കാൻ പോവാണ്.
عادي.
Marche arrière, marche arrière. اطلع بشوية.
ആ, ഇനി കെട്ടി വലിക്കാൻ പോവാ വണ്ടി.
اسمع عماد، الفهم هذا. آه كيطلع marche arrière. راه ما كاينش اللي يطلع هنا. لا راه ما غاديش يطلع من هنا.
കെട്ടി വലിക്കാൻ പറഞ്ഞവൻ ദേ ആ വഴി അങ്ങോട്ട് പോയി. ഇനി ഫ്രണ്ടിൽ കൂടെ വന്നിട്ട് വലിക്കാനായിട്ട്. ഇത് കണ്ടോ, ഫോ നാല് ടയറും മണ്ണിലായി. ചുമ്മാ അതിൽ കയറിയാൽ മതിയായിരുന്നു. പിന്നെ ചുമ്മാ ഒരു ഷോ, അതാണ് പുള്ളിയുടെ ഉദ്ദേശം. നമ്മൾ ഡ്രൈവർ തെറി വിളിക്കുന്നുണ്ട്, പിന്നെ വട്ടാന്ന് പറഞ്ഞു. നീ അവിടെ വീഡിയോ എടുത്തോണ്ടിരുന്നു, ഞാൻ പോയി അവരെ പറഞ്ഞ് മനസ്സിലാക്കാന്ന് പറഞ്ഞുകൊണ്ട് ദേ ആ പുള്ളി പോണു. ആ രക്ഷപ്പെട്ടു, കറങ്ങി തിരിഞ്ഞ് വരുന്നുണ്ട്. കേട്ടോ, പല നിരകളും. ഇത് ചെമ്പരത്തി നിൽക്കുന്നു. ചെമ്പരത്തി
ആ, ഇത് മത്തയാണോ? മത്തങ്ങ.
അറിയില്ല. ഇതുണ്ടോ ചെമ്പരത്തി നിൽക്കുന്നുണ്ടോ?
ആ,
അവനെ നല്ല രസമുണ്ടല്ലോ ഇത്.
നല്ല രസം.
Thomas, the bathroom here, for example, if you need it, for washing hands in the other side.
Yeah. Yep. Okay.
Come in, please.
നമ്മളിവിടെ ചെരുപ്പൊക്കെ ഊരിയിട്ടു. എന്നിട്ട് അകത്ത് കയറി ഇരുന്ന് കഴിക്കാൻ പോവാം.
Oh,
നമ്മുടെ ഫുഡ് വന്നു.
trop bien, le chef Nico. <laughs> Voilà, c'est bon.
കഴിച്ചു കഴിഞ്ഞാൽ എല്ലാവരും റെസ്റ്റ് എടുക്കുവാണ്. എല്ലാവരും മടുത്തു. കുഞ്ഞാവയുടെയൊക്കെ ഇടപാട് തീർന്നു.
ഞാൻ എന്നെ കുടിക്കുന്നറിയോ? മിന്റി. കുഞ്ചു.
ഞങ്ങൾ ഇവിടുന്ന് ഫുഡ് ടാഞ്ചിനൊക്കെ കഴിച്ചു. നല്ല നല്ല ടാഞ്ചിന. ഇവിടുത്തെ ചിക്കൻ ടാഞ്ചിനാണ്. ഞങ്ങൾ ഇന്നലെ കഴിച്ചത് ലാമ്പായിരുന്നു. ശരിക്കും ലാമ്പാണ് ഇച്ചിരി കൂടി ഇഷ്ടപ്പെട്ടത്. പക്ഷേ നല്ല നല്ല ഫുഡായിരുന്നു.
അടുത്തത് നമ്മുടെ ഇന്നത്തെ അവസാനത്തെ ഡെസ്റ്റിനേഷനാണ്. അത് ഒരു ഡാമാണ്. അപ്പോൾ അതുകൂടെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് ഹോട്ടലിലേക്ക് പോകും. അറബിക്കിൽ അവിടെ എഴുതി വെച്ചിരിക്കുന്ന അതേ വാചകങ്ങൾ തന്നെയാണ് നമ്മുടെ ഹോട്ടലിൻ്റെ അടുത്തുള്ള കുന്നിൻ്റെ മുകളിൽ എഴുതി വെച്ചേക്കുന്നത്. നമ്മുടെ ഡ്രൈവർ പറഞ്ഞത് അത് ഗോഡ്, കൺട്രി, കിങ്, ഈ മൂന്ന് വാക്കുകളാണ് എഴുതിയേക്കുന്നതെന്നാണ് നമ്മുടെ ഡ്രൈവർ പറഞ്ഞത്.
നമ്മളിനി ഇവിടുന്ന് ഡാം കഴിഞ്ഞു. ഇതായിരുന്നു നമ്മുടെ ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ. ഇനി നമ്മൾ തിരിച്ച് ഹോട്ടലിലോട്ട് പോവാണ്. അപ്പോൾ ഹോട്ടലിൽ പോയിട്ട് ഇനി വല്ല പൂളിൽ വല്ലതും ഇറങ്ങണം. പക്ഷെ ഭയങ്കര വെയിലാണ്, ഭീകര വെയിലാണ്.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ കറക്കമൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ തിരിച്ച് ഹോട്ടലിലേക്ക് പോവുകയാണ്. സമയം അധികമൊന്നും ആയിട്ടില്ല, നാല് മണിയൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ ഇനി അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് വല്ല പൂളിലൊക്കെ ഇറങ്ങണം.
ഞങ്ങൾ ഇന്നത്തെ ട്രിപ്പൊക്കെ കഴിഞ്ഞ് ഹോട്ടലിലെത്തി. ഹോട്ടലിലെത്തിയ ഉടനെ ഒരു ചായ കുടിക്കുവാണ്. അത് കഴിഞ്ഞിട്ട് റൂമിലോട്ട് പോകാമെന്ന് ഓർത്തു. നന്നായിട്ട് ടയേർഡായിട്ടുണ്ട്. വണ്ടിയിലിരുന്ന് ഞാനും കുഞ്ഞാവയും അത്യാവശ്യം നല്ല ഉറക്കമായിരുന്നു.
അതും അപ്പുറം ഇരുന്ന ചേട്ടൻ്റെ തോളെ ചാരിക്കിടന്ന്.
അങ്ങനെ മാമൻ പറയുന്നു, എനിക്കറിയത്തില്ല, അവൻ്റെ തെളിവൊന്നുമില്ല.
ഇനി ഞങ്ങൾ പൂളിലിറങ്ങാൻ പോവാ. ഇതുണ്ടോ, നൈസ് പൂളുണ്ട് ഇവിടെ. കണ്ടോ, ഇനി പൂളിലിറങ്ങാൻ പോവാ. കുഞ്ഞാവ സ്വിമ്മിംഗ് ഒക്കെ ലേൺ ചെയ്ത് കുഞ്ഞാവ അപ്പനെ സേവ് ചെയ്യുന്ന പറഞ്ഞല്ലേ പൊന്നെ. വെള്ളത്തിൽ ചാടിയാ അപ്പാക്ക് പ്രോപ്പറായിട്ട് സ്വിമ്മിങ് അറിയത്തില്ലാത്തോണ്ട്.
You know swimming.
അപ്പാക്ക് ശരിക്കും അറിയത്തില്ല, കുഞ്ഞാവയുടെ അത്ര അറിയത്തില്ല.
You learned it before me.
അന്ന് അപ്പാടെ കുഞ്ഞാവയുടെ അത്ര ഒന്നും അറിയത്തില്ല അപ്പാക്ക്. ഇറങ്ങിക്കോടാ, അങ്ങ് ഇറങ്ങിക്കോ. ഇറങ്ങി കഴിയുമ്പോ ഓക്കെ. വെള്ളത്തിന് നല്ല തണുപ്പുണ്ട്.
നല്ല രസമല്ല.
ഇന്നത്തെ ഫുള്ള് കറക്കവും കഴിഞ്ഞ് പൂളിലൂടെ ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് ആന തിന്നാനുള്ള വിശപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്.
എന്നാ ഓർഡർ ചെയ്തത് നമ്മൾ?
ഇത് ലാമ്പ് ബിരിയാണി, മറ്റേ ചിക്കൻ മന്തി,
ഇല്ല, ഓക്കെ, ചിക്കൻ മന്തി, ലാമ്പ് ബിരിയാണി. പിന്നെ കുഞ്ഞാവ ഇവിടെ പതിവ് പോലെ പിസ്സ. എന്ത് കുഞ്ഞാവ എന്ത് കാണുന്നില്ല? അവിടെ ഇരുന്ന് പിസ്സ കഴിക്കുന്നുണ്ട്.
പിന്നെ ചീസ് കുനാഫ ഓർഡർ ചെയ്തിട്ടുണ്ട്. അറബിക് ഷോപ്പ് ആയതുകൊണ്ട് അടിപൊളിയായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.
അറബിക് ഷോപ്പ് ആയതുകൊണ്ട് ഈ ബിരിയാണി ഐറ്റംസ് ഒക്കെ ഞങ്ങൾ പിടിച്ചത് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. കഴിച്ചു നോക്കട്ടെ.
ബിരിയാണിയും മന്തിയും കുനാഫയും എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങൾ പോയി റെസ്റ്റ് എടുത്തു. നാളെയും അനദർ ലോങ് ഡേ ആണ്. അപ്പോൾ പോയി കിടന്നിട്ട് നാളെ രാവിലെ എഴുന്നേക്കണം. അപ്പം thanks for watching.